തദ്ദേശ തെരഞ്ഞെടുപ്പിൽ എൽഡിഎഫിനെ വിജയിപ്പിക്കണമെന്നാവശ്യം.
Motor Transport Employees Union Kanhangad Division കുടുംബ സംഗമം നടന്നു.
Motor Transport Employees Union Kanhangad Division കുടുംബ സംഗമം കുന്നുമ്മൽ അഴീക്കോടൻ സെന്ററിലാണ് നടന്നത്. നടന്ന സംഗമം യൂണിയൻ ജില്ലാ സെക്രട്ടറി ഗിരികൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
kasargod ജില്ലാ കമ്മിറ്റിയും ആ ഒരു തീരുമാനമെടുത്തു. kasargod ജില്ലയിലാണെങ്കിൽ, kerala ത്തിലാണെങ്കിൽ 35 ലക്ഷത്തോളം വരുന്ന CITU മെമ്പർമാരുണ്ട്. 35 ലക്ഷം CITU മെമ്പർമാരുണ്ട് എന്ന് പറയുമ്പോൾ അവരുടെ കുടുംബാംഗങ്ങളടക്കം എത്ര വരുമെന്ന് നിങ്ങൾ കണക്കൂട്ടിയാണ്. kasargod ജില്ലയിൽ 75,000 മെമ്പർമാരുണ്ട്. ആ 75,000 മെമ്പർമാരെയും ഒന്നിച്ച് വിളിച്ചിരുത്തി, അവരുടെ കുടുംബാംഗങ്ങളടക്കം വിളിച്ചിരുത്തി ഒരു പരിപാടി നടത്തുക എന്നുള്ളത് അപ്രായോഗികമാണ്. അതുകൊണ്ടാണ് CITU തീരുമാനിച്ചത്, എല്ലാ ഘടക യൂണിയന്റെയും, 36 ജില്ലാ യൂണിയനുണ്ട്, 32 സംസ്ഥാന കമ്മിറ്റി യൂണിയനുണ്ട്. ഈ യൂണിയന്റെ എല്ലാം കുടുംബ സംഗമങ്ങൾ അതത് യൂണിയൻ വിളിച്ചു ചേർത്ത് നടത്തണം. കാരണം അപ്പോഴാണ് നമ്മൾക്ക് സൗകര്യപ്രദമായിട്ട് ഇരിക്കാനും കാര്യങ്ങൾ പറയാനും ആൾക്കാരെ പങ്കാളിത്തം ഉണ്ടാക്കാൻ കഴിയൂ എന്നതുകൊണ്ടാണ് ആ രീതിയിൽ തീരുമാനം. നമ്മുടെ ജില്ലാ കമ്മിറ്റി, മോട്ടോർ ട്രാൻസ്പോർട്ട് എംപ്ലോയീസിൻ്റെ ജില്ലാ കമ്മിറ്റി യോഗം ചേരുമ്പോൾ ആ തീരുമാനം നടപ്പിലാക്കാൻ വേണ്ടി തീരുമാനിച്ചപ്പോഴും അത് ജില്ലയിലാകെ ഓരോ കുടുംബസംഗമം വിളിച്ചു ചേർത്താൽ എത്തിപ്പെടാനുള്ള ബുദ്ധിമുട്ട്. ഇപ്പോഴെല്ലാവർക്കും തിരക്കാണ്, ആർക്കും സമയമില്ല. കുടുംബാംഗങ്ങളാണ് ഏറ്റവും പ്രധാനമായിട്ട് ഉദ്ദേശിക്കുന്നത്. പിന്നെ മെമ്പർമാരെ വർഷത്തിൽ സമ്മേളനങ്ങളും കമ്മിറ്റി യോഗങ്ങളെല്ലാം വിളിച്ചു ചേർത്ത് കാര്യങ്ങൾ പറയുന്നത്.
ഡിവിഷൻ പ്രസിഡന്റ് കെ വി രാഘവൻ അധ്യക്ഷത വഹിച്ചു. പ്രഭാകരൻ അയ്യങ്കാവ്, പി പി ദാമോദരൻ, കെ എം രാജീവൻ എന്നിവർ സംസാരിച്ചു. സി വി ശശിധരൻ സ്വാഗതം പറഞ്ഞു. News bureau, Kanhangad.